ഈ ഒരു ഇടികല്ല് എവിടുന്നാണ് വാങ്ങിച്ചെന്ന് പലരും ചോദിച്ചു. ചെറിയൊരു അമ്മിക്കല്ലോളം വലിപ്പമുണ്ട്. ഇത് ഓൺലൈനിൽ വാങ്ങിയതല്ല കേട്ടോ. ഇപ്പം എന്താണ്ട് ഞാൻ കർക്കിടകപ്പൊട്ടുണ്ടാക്കാൻ പോകുന്ന മുക്കുറ്റിയൊക്കെ ചതയ്ക്കാൻ എന്തരയ്ക്കാനായാലും നല്ല സൗകര്യമുണ്ട്. ചെറിയ അമ്മിക്കല്ലിൻ്റെ വലിപ്പമുണ്ട്. ഇത് വാങ്ങിയത് ഓൺലൈനിലല്ല, ഞങ്ങൾ ഇടയ്ക്ക് കന്യാകുമാരി പോയിരുന്നു. കന്യാകുമാരി ശുചീന്ദ്രം ക്ഷേത്രത്തിലേക്ക് പോകുന്ന വഴി ഇങ്ങനെ കല്ല് കൾ വെട്ട് കൊത്തി വിൽക്കുന്നത് കണ്ടപ്പോൾ ഞാൻ പറഞ്ഞു എനിക്കൊരു കല്ല് വേണമെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങളുടെ കൂടെ വന്ന ഡോക്ടർ രാജീവ് ഇരിങ്ങാലക്കുട അദ്ദേഹം പറഞ്ഞു ഒരല്പം 2 കിലോമീറ്റർ ഉള്ളിലോട്ട് പോയാൽ മൈലാടി എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്, അവിടെ നിന്നാണ് ഇതെല്ലാം കൊത്തി വരുന്നത്, നമുക്ക് ആ ഒറിജിനൽ സ്ഥലത്ത് പോയി വാങ്ങിക്കാമെന്ന് പറഞ്ഞ് ഞങ്ങളവിടെ പോയി. ഇതിന് 1100 രൂപ വില പറഞ്ഞു. പക്ഷെ ഞാൻ അധികം പേശിയില്ല, ഇത്തിരി കുറച്ച് തരുമോ, 1000-ന് തരുമോ എന്ന് ചോദിച്ചപ്പോൾ അവർ 1000-ന് തന്നു. പേശിയിരുന്നേ വല്ല 800-നൊക്കെ കിട്ടുമായിരുന്നായിരിക്കും. പക്ഷെ അവരുടെ അധ്വാനം കാണുമ്പോൾ 100 രൂപ കൂടുതൽ കൊടുക്കാനാണ് നമുക്ക് തോന്നുന്നത്. പിന്നെ അതിലുള്ളതിൽ വലിയൊരു കുഴവിയും തന്നു. നല്ല യൂസ്ഫുള്ളാണ്. തണ്ട പൊട്ടൊക്കെ നല്ലോണം ആയിട്ടുണ്ട്.